ഹലോ, അപ്പോൾ ഞാൻ രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ചെറുതായിട്ടൊന്ന് ബോറടിച്ചെന്ന് തോന്നിയപ്പോൾ ഞാനൊന്ന് നിർത്തിയിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ്, ആ ഇന്ന് വീക്കെൻഡാണ്, സാറ്റർഡേ ആണ്. അപ്പോൾ സൂര്യചേട്ടൻ ക്രിക്കറ്റ് ചെയ്യാൻ ക്രിക്കറ്റ് കളിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് ഒന്ന് ചായയൊക്കെ കുടിച്ച് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചിട്ട് കിച്ചണിൽ വന്നേക്കാണ് കേട്ടോ, ഞൊണ്ടി ഞൊണ്ടി. അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കാൻ നോക്കിയപ്പോഴത്തേനും പാല് വന്നിട്ടില്ല. അപ്പോൾ ഞാനൊരു പാല് ഒരു പാക്കറ്റ് ഓർഡർ ചെയ്തു. അത് ഓർഡർ ചെയ്ത് അത് എത്തിയപ്പോൾ അതേ സെയിം ടൈമിൽ തന്നെ നമ്മുടെ പാല് ചേട്ടൻ പാലും കൊണ്ടുവന്നു. അങ്ങനെ എൻ്റെ കൈക്കുമ്പിൾ നിറച്ച പാലായി ഇന്ന്. പിന്നെ ജുഗുനുനുള്ള പാലുണ്ടാക്കി വെക്കുക, അങ്ങനത്തെ കുറച്ച് കുറച്ച് അധികം അധ്വാനം ഇല്ലാത്ത പണികളൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൂര്യനെ എളുപ്പമായിരിക്കുമല്ലോ വന്നിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിങ്ങനെ ഇന്നത്തെ ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ, ഇതും വലിയ പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല, ഇതങ്ങ് കുക്കറിൽ വെച്ച് വെന്തിട്ട് അങ്ങനെ തന്നെ ഇരുന്നാൽ മതി എന്നൊക്കെ വിചാരിച്ചിട്ട് അതൊക്കെ ചെയ്യാണ്. അപ്പോൾ അങ്ങനെ അടുക്കളയിൽ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാനൊരു കപ്പ് ചായയും ഒരു ബുക്കായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആഹാ, രാവിലെ തന്നെ കുറച്ച് നേരം ഇങ്ങനെ വായിക്കുക, ഒരു കപ്പ് ചായ കുടിക്കുക എന്നൊക്കെ ഉള്ളത് എന്ത് രസമുള്ള കാര്യമാണ് കേട്ടോ. ചായ ഭയങ്കര മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതും ഈ ചായ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനതൊക്കെ കുടിച്ചൊന്ന് ആസ്വദിക്കുകയാണ്, കുറച്ച് നേരം ബുക്കൊക്കെ വായിക്കുകയാണ്. അത് കഴിഞ്ഞ് സൂര്യചേട്ടൻ വരാൻ ലേറ്റ് ആവും. അപ്പോൾ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. സ്മൂത്തി ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് കുറേ നേരം വെയിറ്റ് ചെയ്യാൻ രാവിലെ പറ്റില്ല, അത് കാരണം കൊണ്ട്. പിന്നെ ഞാൻ ഈ ക്യാമറ നോക്കുമ്പോഴാണ് എൻ്റെ കോലം എങ്ങനെയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് ഞാൻ ഈ മുടി അങ്ങടാക്കുക ഇങ്ങടാക്കുക മുഖം ഇങ്ങടാക്കുക ഒക്കെ ചെയ്യണത് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ സ്മൂത്തിയൊക്കെ കഴിച്ചിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷായി. ഇന്ന് ഹോസ്പിറ്റലിൽ പോകാൻ ചെറിയ പ്ലാൻ ഉണ്ട്. എൻ്റെ മൈഗ്രെയിൻ്റെ ഡോക്ടറൊക്കെ കണ്ടിട്ട് കുറേ നാളായി കാണേണ്ട സമയമായിരുന്നു. കാല് വിരലൊടിഞ്ഞായിരുന്നോണ്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് കുളിച്ച് വൃത്തിയായി. അത് കഴിഞ്ഞ് ജുഗുന് കുറച്ച് വഴക്കിലായിരുന്നു. അവൻ്റെ വഴക്കൊക്കെ മാറ്റി നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ ആ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി ഹോസ്പിറ്റൽ എന്നുള്ളത് തിയേറ്റർ ആക്കി. ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ കുറച്ച് നേരം നടക്കാനുണ്ടാവും. അത് മൂന്നാമത്തെ നിലയിലൊക്കെയാണ് ഡോക്ടറെ കാണേണ്ടത്. അപ്പോൾ കുറച്ചെങ്കിലും നടക്കാനുണ്ടാവും. അപ്പോൾ അത്രയും നടക്കാൻ പറ്റുമോ എന്നുള്ള സംശയം കാരണം അധികം നടക്കണ്ടാത്തോടത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെണ്ണികേസ് കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ജുഗുനു ഇടുന്ന ഷൂ കണ്ടോ, അത് ജുഗുനു തന്നെ പെയിൻ്റ് അടിച്ചതാണ്. നമ്മളവനെ നിരുത്സാഹപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഇട്ടോളാൻ പറഞ്ഞു. അവൻ വലിയ കാര്യമായിട്ട് പെയിൻ്റ് അടിച്ച് ഇട്ട് നടക്കണതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതേ ഒബ്രോൺ മാളിലേക്കാണ് കേട്ടോ പോണത്. അവിടെയാണ് സിനിമ കാണാൻ പോണത്. അപ്പോൾ ഞങ്ങൾ എത്തി. ജുഗുനുവിനുള്ള വെള്ളം മാത്രം ഞങ്ങൾ പറഞ്ഞ് അവിടെ കയറ്റി കേട്ടോ, തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറ്റി. അങ്ങനെ നമ്മൾ മൂവിയൊക്കെ കണ്ടു. മൂവി വൺ ടൈം വാച്ചബിൾ മൂവിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ജുഗുനുവിന് ഒബ്രോൺ ആയതുകൊണ്ട് അവിടെ കുറച്ച് നേരം കളിക്കണം. അപ്പം നമ്മൾ അവനെ കളിക്കാൻ വേണ്ടിയിട്ട് കയറ്റി വിട്ടിട്ട് ഒരു കപ്പ് കാപ്പിയുമായിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. നല്ല കാപ്പിയായിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ, നല്ല രസമായിട്ട് തോന്നി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ വി ആർ എക്സ്പീരിയൻസ്, അവൻ കുറേ നാളെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ അവൻ എപ്പോഴും കാണണം കാണണം ചെയ്യണം ചെയ്യണം എന്ന് പറയണത്. അപ്പോൾ അവന് മാത്രം അതൊന്ന് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫ്ലാറ്റിലേക്ക് വന്നു. അവൻ കുറച്ച് നേരം പുറത്തൊക്കെ കളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പസിലൊക്കെ വെച്ചൊന്ന് സെറ്റാക്കി. ആക്ച്വലി ഡിന്നറും പുറത്തുനിന്ന് കഴിക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ പ്ലാനൊക്കെ മാറ്റി ഡിന്നർ നമ്മൾ ദോശ വീട്ടിൽ നിന്ന് തന്നെ കഴിച്ചു. അത് കഴിഞ്ഞ് പുറത്തേക്ക് അവന് അവൻ്റെ നിർബന്ധപ്രകാരം അവന് ബർഗർ കിങ്ങിൽ പോകണമെന്ന് പറഞ്ഞു, ബർഗർ കഴിക്കാൻ. അപ്പോൾ ഇന്നത്തേക്ക് എത്രയേ ഉള്ളൂ. Signing off, Swathi Savithri.